ക്ഷേത്രവിരുദ്ധ നിലപാടെടുത്താൽ തന്ത്രി അവസാനവാക്കെന്ന പരിഗണന പിൻവലിക്കാൻ ഹൈന്ദവ സമൂഹം തയ്യാറാകേണ്ടി വരുമെന്ന് ഹിന്ദു ഐക്യവേദി അധ്യക്ഷൻ RV Babu. സ്വന്തം ഹിതമല്ല ദേവഹിതം നോക്കിയാണ് ക്ഷേത്ര വിഷയങ്ങളിൽ തന്ത്രി തീരുമാനമെടുക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഗുരുവായൂർ ഏകാദശി ദിനത്തിലെ ഉദയാസ്തമന പൂജ മാറ്റിയ വിഷയത്തിൽ ഹിന്ദു ഐക്യവേദിയുടെ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു RV Babu.
നൂറ്റാണ്ടുകളായി ആചരിച്ചു വരുന്ന ഗുരുവായൂർ ഏകാദശി ദിനത്തിലെ ഉദയാസ്തമന പൂജ മാറ്റിയ വിഷയത്തിൽ ഹിന്ദു ഐക്യവേദി ഗുരുവായൂരിൽ നടത്തിയ വിശദീകരണ യോഗം ക്ഷേത്രകാര്യങ്ങൾ തകിടം മറിക്കുന്ന ദേവസ്വം ബോർഡിനുള്ള താക്കീതായി മാറി. ദേവസ്വം നടപടിയെ പിന്തുണച്ച മുഖ്യതന്ത്രിക്കെതിരെ ശക്തമായ വിമർശനമാണ് യോഗത്തിൽ ഉയർന്നത്. തന്ത്രിയുടെ കടമ ആചാരാനുഷ്ഠാനങ്ങളും ഭക്തരുടെ താൽപര്യങ്ങളും സംരക്ഷിക്കുക എന്നതാണെന്നും സ്വന്തം ഹിതമല്ല ചട്ടങ്ങൾ പാലിച്ച് ദേവഹിതം നോക്കിയാണ് ക്ഷേത്ര വിഷയങ്ങളിൽ തന്ത്രി തീരുമാനമെടുക്കേണ്ടതെന്നും ഹിന്ദു ഐക്യവേദി അധ്യക്ഷൻ RV Babu പറഞ്ഞു. ക്ഷേത്രവിരുദ്ധ നിലപാടെടുത്താൽ തന്ത്രി അവസാനവാക്കെന്ന പരിഗണന പിൻവലിക്കാൻ ഹൈന്ദവ സമൂഹം തയ്യാറാവേണ്ടി വരും.
ഒരു ക്ഷേത്രത്തിന്റെയും ആചാരങ്ങൾ മാറ്റം വരുത്തേണ്ടത് ഭരണസമിതിയല്ല, സർക്കാരല്ല, കോടതിയല്ല. ഇവിടെ ഉദയാസ്തമന പൂജ വേണ്ട എന്ന് തീരുമാനിക്കുമ്പോൾ തന്ത്രി ദേവഹിതം നോക്കിയിട്ടാണോ അങ്ങനെ തീരുമാനിച്ചത്? സ്വന്തം ഹിതമല്ല തന്ത്രി നോക്കേണ്ടത്, ദേവന്റെ ഹിതമാണ്. സ്വന്തം ഹിതം നോക്കിയിട്ട് അഭിപ്രായം പറയാൻ തന്ത്രിക്ക് അവകാശമില്ല. സ്വന്തം താല്പര്യം അനുസരിച്ചിട്ടല്ല തന്ത്രി നിലപാടെടുക്കേണ്ടത്. അങ്ങനെ നിലപാടെടുത്താൽ ആ തന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. തന്ത്രി അവസാനത്തെ വാക്കാണ്. പക്ഷെ തന്ത്രിക്കും അപ്പുറം ഭക്തജനങ്ങളുണ്ട്, ഭക്തജനങ്ങളുടെ വിശ്വാസമുണ്ട്, കാലങ്ങളായി നടക്കുന്ന ചില അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്.
ഉദയാസ്തമന പൂജ മാറ്റിയ സംഭവം കേവലം പൂജയുടെ പ്രശ്നം മാത്രമല്ല, ഏതറ്റം വരെ പോയാലും ആചാരങ്ങളെയും സംസ്കാരത്തെയും സംരക്ഷിക്കുമെന്ന് വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി പറഞ്ഞു.
ഏതറ്റം വരെ പോയിട്ടായാലും നമ്മൾ നമ്മുടെ സംസ്കൃതിയെ സംരക്ഷിക്കും, നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കും, നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മൾ കരുതും. ആ ഭഗവാൻ പറഞ്ഞു തന്ന ധർമ്മത്തെ നമ്മുടെ ജീവിതത്തിലെ നമ്മൾ പകർത്തും. ഈ ധർമ്മത്തെ അനുസരിക്കുന്ന മറ്റുള്ള സഹജീവികളുടെ കണ്ണുനീര് നമ്മൾ ഒപ്പും. നമ്മുടെ ആചാരങ്ങളെ നമ്മൾ സംരക്ഷിക്കും.
ഉദയാസ്തമന പൂജ മാറ്റിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. തീരുമാനമെടുത്ത നടപടി സുതാര്യമല്ല. ദേവസ്വം ബോർഡിനും അതിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടിക്കും ഗൂഢലക്ഷ്യമാണുള്ളതെന്നും തന്ത്രി കുടുംബത്തെ പോലും വിശ്വാസത്തിലെടുക്കാൻ മുഖ്യതന്ത്രിക്ക് സാധിച്ചിട്ടില്ല എന്നും യോഗം വിമർശിച്ചു. kerala ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ പ്രസിഡന്റ് K Satheesh ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശബരിമല അയ്യപ്പ സേവാ സമാജം സ്ഥാപക ട്രസ്റ്റി VK Viswanathan, Guruvayur താലപ്പൊലി സംഘം പ്രസിഡന്റ് N Prabhakaran Nair, Hindu Aikyavedi സംസ്ഥാന ജനറൽ സെക്രട്ടറി P Sudhakaran എന്നിവർ സംസാരിച്ചു. janam, Thrissur.